കൂട്ടുകാരെ, ഇതെന്താ അറിയോ, നമ്മളൊരു അഞ്ച് വരാൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ആദ്യം നമ്മൾ വാങ്ങിച്ച ആറാണ്.
ആറാണ്. ഒന്ന് ചത്തുപോയി, ചത്തുപോയതല്ല ചാടിപ്പോയി, ആ
അപ്പൊ അപ്പൊ ഒരെണ്ണം ചാടിയിട്ട് ഉണങ്ങി ചത്തു.
ഉണങ്ങി ചത്തുപോയി. അപ്പൊ മച്ചാന്മാരെ, നമ്മളെന്താ അറിയോ, ഈ വരാൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെറിയൊരു പോണ്ട് ഉണ്ടാക്കിയിട്ട് ഈ പോണ്ടിലാക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ
വരാൽ കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ടേ?
യെസ്.
എടാ പൊന്നാ, താഴെ താഴെ പോവും.
അതാ.
അയ്യ, ഇതാണ് നമ്മളെ കുഞ്ഞ് കുഞ്ഞു വരാലല്ലേടാ പൊന്നാ.
ആ
ഇതാണ് നമ്മളെ വരാൽ കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സിമെന്റ് കൊണ്ടൊക്കെ ചെറിയൊരു കുളം. ആദ്യം ഈ കുളം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ആ
ആ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു കുളമാണ് കേട്ടോ. അധികം ചിലവൊന്നുമില്ല, കുറച്ച് ചാക്കും കുറച്ച് സിമെന്റും കൊണ്ടുണ്ടാക്കിയൊരു ചെറിയ ചെറിയൊരു അടിപൊളി കുളം അല്ലേ?
നമ്മള് ആ
ഇതാണ് ആ ഒരു കുളം. കുളം എന്ന് കാണിച്ചു കൊടുക്ക്, വലിയ സംഭവമൊന്നുമല്ല, സിമ്പിളായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ അടിയിൽ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതാണ് കുളം. ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്.
ചെടിയൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ, വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത്യാവശ്യം വലുതായിട്ട് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തൽക്കാലം ഈ വല ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഈ കുളം ഉണ്ടാക്കിയത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. ഈ കുളം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരുമോ അല്ലേ? ആദ്യം നിങ്ങൾ ഈ കുളം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരൂ. എൻ്റെ പേര് Harikrishnan,
Krishna karekkadan vloggers.
welcome to yes. മച്ചാമാരെ, അപ്പോൾ നമ്മൾ എവിടെയാണ് കേട്ടോ ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കണത്. ഇതിൽ ഇതാ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം. മാറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ പണി തുടങ്ങണത്. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ അല്ലേ? പണി തുടങ്ങിയാലോ? തുടങ്ങിക്കോ. ആദ്യം ആ കിളച്ചോ, കിളച്ചിട്ട് മണ്ണ് മാറ്റിക്കോ. മണ്ണൊക്കെ ഇങ്ങോട്ട് കയറ്റിട്ടോ, മണ്ണൊക്കെ ഇങ്ങോട്ട് കയറ്റിട്ടോ. ഏയ് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇട്ടാൽ മതി. കേട്ടോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ നേരെ കുഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലേ? ഫസ്റ്റ് അവിടെ ഒരു കുഴിയാക്കി, ഇനി അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് സ്ലോപ്പാക്കി എടുക്കും. അപ്പോൾ അവിടെ നമ്മൾ ഇരിപ്പിടമുണ്ട്, ഇരിപ്പിടം അവിടെ അഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അഴിച്ചിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ടാക്കിയിട്ട് മാറ്റിയിട്ട് സെറ്റാക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കല്ലുകളൊക്കെ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ വേസ്റ്റ് കല്ലുകളാണ്. ഈ വേസ്റ്റ് കല്ലുകളൊക്കെ നമുക്ക് അതിൻ്റെ അടിയിലും സൈഡിലൊക്കെ ആയിട്ട് നല്ല അലങ്കാരത്തിന് വേണ്ടിയൊക്കെ അല്ലേ? അതെ, കല്ലുണ്ടോ അവനെ? മാറിക്കോ മാറിക്കോ.
ആദ്യം ഇവിടെ ഇട്ട് കൊടുക്കേട്ടാ.
ഇനിയുണ്ടോ കൊടുക്കുന്നത്? ഇനിയുണ്ട് സൈഡിലൊക്കെ മീനാണ്. അത് വിരിച്ചിടാൻ പറ്റും.
അല്ല,
അപ്പോൾ വെച്ചാൽ നമ്മളെ ഫിഷ് ടാങ്ക് ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അടിയിലൊക്കെ നമ്മൾ നന്നായിട്ട് ചാക്ക് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചാക്ക് ഏകദേശം ഈ ഒരു കട്ടിയിൽ ഇങ്ങനെ അങ്ങോട്ട് വിരിച്ചു കൊടുത്തു. ഒറ്റ ലെയറിൽ അങ്ങോട്ട് വിരിച്ചു കൊടുക്കുകയാണ് ഇത്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നന്നായിട്ട് സിമെൻറ്റ് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കട്ടിയാക്കി കൊടുക്കുക. ഇത്ര കട്ടിയിലാണ് കേട്ടോ നമ്മൾ ഒഴിക്കണത്. ഇത്ര കട്ടിയുണ്ട് ഗ്രൗട്ട്, നന്നായി കട്ടി. നമ്മളതിൻ്റെ ഈ ഗ്യാപ്പൊക്കെ, ഈ കാണുന്ന ഗ്യാപ്പൊക്കെ ദാ ഈ ഗ്യാപ്പൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നേരെ എടുക്കുക, ഉള്ളിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഗ്യാപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇതാണ് സാധനം.
ഒന്ന് കാണിച്ചു കൊടുക്ക്, വിടല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളതിനെ
നമ്മള് നമ്മള് ഇത് പോയിട്ടാണ് വാങ്ങിയത്
എവിടെ? ഫാമിൽ.
ഫാമ്.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇതിനെ നമ്മളെ കുളത്തിലേക്ക് റിലീസ് ചെയ്യാണ്.
പോട്ടെ,
പോട്ടെ.
ഇതാ പോണു.
അയ്യവാ, അതവിടെ പോയി കിടക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെയും കൂടെ നമ്മൾ റിലീസ് ചെയ്യാണ്.
ഇതാ പോണു. രണ്ടെണ്ണം കൂടി ബാക്കിയുള്ളൂ.
ആകെ മൊത്തം അഞ്ച് വരാൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒക്കേനെ നമ്മളെ പൊന്നിക്കുട്ടൻ തന്നെയാണ് കേട്ടോ ഇടുന്നത്.
ഒരു മീൻ്റെ കല്ലുമ്പോ മുറിയുണ്ട് കേട്ടാ.
ആദ്യം വെള്ളത്തേക്ക് ആക്കിക്കോ, കുഴപ്പമില്ല. വെള്ളത്തേക്കാണ്ട് കൊട്ടിക്കോ.
ആ ഇതാ പോണു.
ഓക്കെ, അപ്പോൾ എല്ലാവരും ആക്കിയില്ലേ?
അതാ ഒരെണ്ണം പോണ്. ദാ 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 ദാ
അയ്യവാ,
കഴിക്കുന്നുണ്ട്.
ഏ
ഇതാ കിടക്കുന്നു. ഇതാ ഇതാ പോണു. രണ്ടെണ്ണം രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. അല്ല, മൂന്നെണ്ണം ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ തീറ്റ കൊടുക്കാം കേട്ടോ. കുറച്ച് തീറ്റ എടുക്കുന്നുണ്ട്, അത്ര തീറ്റ കൊടുക്കണം കേട്ടോ.
ഇതാ ഇതാണ് തീറ്റ.
തീറ്റ നമ്മൾ പൊന്നുകൂട്ടം തന്നെ ഇട്ട് ഉദ്ഘാടനം ചെയ്യാണ്. അവിടെ ഇങ്ങനെ വീശി കൊടുത്തോ. അയ്യോ, ഓക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മളെ അടിപൊളി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക അല്ലേ?
പ്ലേ ബട്ടൺ എനേബിൾ ചെയ്യുക.
ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം.
Karekkadan vloggers.